India Pak സംഘർഷത്തിന് പിന്നാലെ വ്യാജ എ I നിർമ്മിത ചിത്രങ്ങൾ china പ്രചരിപ്പിച്ചു എന്ന് അമേരിക്ക. റഫാൽ പോർവിമാനങ്ങളുടെ അവശിഷ്ടങ്ങൾ എന്ന വ്യാജ ദൃശ്യങ്ങൾക്ക് പിന്നിൽ ചൈനയെന്ന് യു എസ് കോൺഗ്രസിന് നൽകിയ റിപ്പോർട്ട്. ചൈനയുടെ ജെ തേർട്ടി ഫൈവ് പോർ വിമാനങ്ങൾ പ്രചരിപ്പിക്കാനുള്ള നീക്കമെന്നും ആരോപണം ഉയരുകയാണ്. പി ബസന്തുണ്ട്. ബസന്ത്, എങ്ങനെയാണ് അമേരിക്ക ഈ വിഷയത്തിൽ ആരോപണം ഉന്നയിക്കുന്നത്? china നടത്തിയ ഗൂഢാലോചന സംബന്ധിച്ചൊക്കെ എന്ത് തെളിവുകൾ അമേരിക്കയുടെ ഭാഗത്തുണ്ട്?
ആ, പ്രജിഷ്, ഇത് അമേരിക്കൻ ആ, കോൺഗ്രസിൽ നൽകിയ ഒരു റിപ്പോർട്ടിലാണ് ഇക്കാര്യത്തിൽ india ചൈനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരാമർശിക്കവെയാണ് ഇന്ത്യയിലെ ആ, മേ- പാകിസ്ഥാൻ india സംഘർഷത്തിന്റെ ഭാഗമായിട്ടുള്ള ചൈനയുടെ ഈ വ്യാജ ആരോപണങ്ങൾ അല്ലെങ്കിൽ പ്രചാരണങ്ങളെ കുറിച്ചുള്ള പരാമർശമുള്ളത്. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ളത് ആ, മെയ് മാസത്തിൽ നടന്ന ഈ ആ, india പാക് സംഘർഷത്തിൽ, അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് india വിളിക്കുന്ന ആ സംഘർഷത്തിൽ റഫാൽ വിമാനങ്ങൾ വലിയ തോതിൽ തകർന്നു എന്ന ചൈനയുടെ പ്രചരണമുണ്ടായി. ഇത് പലതും വ്യാജ നിർമ്മിതിയുമാണ് അല്ലെങ്കിൽ എ I generated ആണ് എന്നാണ് ആ ആരോപണം അമേരിക്ക കണ്ടെത്തിയിരിക്കുന്നത്. അത് ഈ റഫാൽ വിമാനങ്ങളുടെ വിൽപ്പന അട്ടിമറിക്കുന്നതിന് വേണ്ടിയായിരുന്നു. മാത്രമല്ല, ചൈനയുടെ നിർമ്മി വിമാനമായ ജെ തേർട്ടി ഫൈവ് അത് എന്റെ വിൽപ്പന പ്രോത്സാഹിപ്പിക്കുന്നതിൽ ലക്ഷ്യമിട്ടുള്ള ഒരു നീക്കമായിരുന്നു ഇത് എന്നാണ് ആ, പരാമർശം.
ശരി ബസന്ത്.